സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടവും കയ്യാങ്കളിയും പുതിയ കാര്യമല്ല. എന്നാൽ ഈ മത്സര ഓട്ടത്തിന്റെ ഫലമായി നിരത്തുകളിൽ നിരവധി ജീവൻ പൊലിഞ്ഞിട്ടും അധികൃതർ എന്ത് നടപടി എടുത്തു എന്നതാണ് ചോദ്യം. കണ്ണൂർ പയ്യന്നൂരിൽ നിന്നുള്ള ഒരു വാർത്തയിലേക്കാണ് ഇനി. ബസ്സിന് കടന്നു പോകാൻ വഴിയില്ല എന്നാരോപിച്ച് സ്വകാര്യ ബസ്സിലെ ജീവനക്കാർ KSRTC bus ഡ്രൈവറെയും കണ്ടക്ടറെയും അതിക്രൂരമായി മർദ്ദിച്ചു. മാനന്തവാടി കാസർഗോഡ് റൂട്ടിലോടുന്ന KSRTC ബസ്സിലെ ജീവനക്കാരെയാണ് സ്വകാര്യ ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും ചേർന്ന് തല്ലിച്ചതച്ചത്.
തലശ്ശേരി കാസർഗോഡ് റൂട്ടിലോടുന്ന ഫാത്തിമ ബസിന്റെ ജീവനക്കാരാണ് ആക്രമണം നടത്തിയത്. മാനന്തവാടി കാസർഗോഡ് റൂട്ടിലോടുന്ന KSRTC ബസ്സിലെ ജീവനക്കാരെയാണ് തലങ്ങും വിലങ്ങും മർദ്ദിച്ചത്. സ്വകാര്യ ബസ്സിന് കടന്നുപോകാൻ വഴിയില്ലെന്നാരോപിച്ചായിരുന്നു ഫാത്തിമ ബസ്സിലെ ജീവനക്കാർ ബസ്സിൽ നിന്നും ചാടിയിറങ്ങി KSRTC ജീവനക്കാരെ നേരിട്ടത്. കയ്യേറ്റ ശ്രമത്തിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ഡ്രൈവർ റെജിയെ പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്ഥലത്ത് സ്വകാര്യ ബസ് ജീവനക്കാർ മത്സരോട്ടം നടത്തുന്നതായി ഏറെക്കാലമായി പരാതി ഉയർന്നിരുന്നു. ഇത്തരം അപകടയാത്രകളെക്കുറിച്ച് നാട്ടുകാരും യാത്രക്കാരും പലതവണ പരാതിപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ല. ഈ മത്സരോട്ടത്തിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ സംഭവമെന്ന് ആരോപണം ഉയർന്നിട്ടുണ്ട്. എന്തായാലും ജീവനക്കാർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ KSRTC driver Reji, conductor Joy Joseph എന്നിവർ പോലീസിൽ പരാതി നൽകി. News18 Kannur.